ആയോരു പാലത്തിൻ്റെ തൂണിലും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്ത് മാണിയങ്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ പ്രിയപ്പെട്ട മേഘ മേഘ ഒരു നാടൻപാട്ട് കലാകാരിയാണ്, അസാധ്യ പാട്ടുകാരിയാണ്, ഞങ്ങളുടെ നാട്ടിലെ വളർന്നു വരുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം.
എന്നാലുമേ എന്നെ നാത്തുമാരെ നിങ്ങളെ പൊന്നാങ്ങളൊക്കെ വേണ്ട പോലും. എന്നാലുമേ എന്നെ നാത്തുമാരെ നിങ്ങളെ പൊന്നാങ്ങളൊക്കെ വേണ്ട പോലും. വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ. തന്നാനനാനനാനനാനേ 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 തന്നാനനാനനാനനാനേ. ഒരു തേങ്ങ എന്റെ അരയ്ക്കാൻ തന്ന ഞാൻ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എന്റെ അരയ്ക്കാൻ തന്ന ഞാൻ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ. തന്നാനനാനനാനനാനേ തന്നാനനാനനാനനാനേ.
മേഘ ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ പ്ലസ് വൺ.
Plus one. ഏത് സ്കൂളിലാ?
ഞാൻ തിരൂര് ബി പി അങ്ങാടി ഗേൾസിൽ.
ബി പി അങ്ങാടി ഗേൾസിലാണ് അല്ലേ? ഈ ഒരു നാടൻ പാട്ടിനോടുള്ള ഒരു ഇഷ്ടം കുട്ടിക്കാലം മുതലേ ഉണ്ടോ?
ആ, ഉണ്ടായിരുന്നു, ആദ്യം മുതലുണ്ടായിരുന്നു.
പഠിക്കാൻ പോയിട്ടുണ്ടോ?
ആ.
ആരാണ് ഗുരു?
ഗുരു നികിത മിസ്സായിരുന്നു.
ആ
താനോ തനിന്താനോ താനിന്നാനോ തകതക താനോ തനിന്താനോ താനിന്നാനോ താനോ തനിന്താനോ താനിന്നാനോ തകതക താനോ തനിന്താനോ താനിന്നാനോ. ഞാനും തല്ലിയന കൂടി തൊട്ടു വരമ്പേ പോകുമ്പോ തൊട്ടു വരമ്പത്തൊരു ചേനത്തണ്ടൻ ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോൾ ചെറുവടി പോലെ ഒരു കുറുവടി പോലെ നമ്മോസൻ വന്നേ. താനോ തനിന്താനോ താനിന്നാനോ തകതക താനോ തനിന്താനോ താനിന്നാനോ താനോ തനിന്താനോ താനിന്നാനോ തകതക താനോ തനിന്താനോ താനിന്നാനോ. ഓദിത്തി താരാദിത്തി തേയ് തേയ് തകതൈ ഓദിത്തി താരാദിത്തി തേയ് തേയ് തകതൈ ഓദിത്തി താരാദിത്തി തേയ് തിത്തേ തകതൈ ഓദിത്തി താരാദിത്തി തേയ് തേയ് തകതകതൈ താനോ തനിന്താനോ താനിന്നാനോ തകതക താനോ തനിന്താനോ താനിന്നാനോ താനോ തനിന്താനോ താനിന്നാനോ തകതക താനോ തനിന്താനോ താനിന്നാനോ.
കേട്ടോ.
Thank you.
മനസ്സിൽ ഏറ്റവും കൂടുതൽ ആരാധന തോന്നുന്ന ഒരു ഗായകൻ അല്ലെങ്കിൽ ഗായിക ആരാണ് ഈ നാടൻ പാട്ട് രംഗത്ത്?
ബാനർജി. ആരി ആരി അരി ആരി തിരിരാരോ ആരി അരി അരി ആരി തിരിരാരാ ആരി അരി അരി ആരി തിരിരാരോ ആരി ആരി അരി ആരി തിരിരാരാ.
ബാനർജി.
അച്യുതൻ കൊച്ചുമുകിൽ വർണ്ണൻ ദേവകി തന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ തീത്താരത്തിമൃത്. അച്യുതൻ കൊച്ചുമുകിൽ വർണ്ണൻ ദേവകി തന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ തീത്താരത്തിമൃത്. ആരി ആരി അരി ആരി തിരിരാരോ ആരോ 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 ആരി ആരി അരി ആരി തിരിരാരാ ആരാ ആരി ആരി അരി ആരി തിരിരാരോ ആരി ആരി അരി ആരി തിരിരാരാ. ഒന്ന് ഇവിടെ തിരുനാവായ മാമാങ്കം, പിന്നെ പാലക്കാട് കുമ്പിടി അഗ്നി കലാസമിതി.
ഉം. ശരി, അവധി ദിവസങ്ങളിലായിരിക്കും പ്രോഗ്രാമിന് പോവല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അവർ വിളിക്കും. പിന്നെ ബുക്ക്ഡാക്കണ ഇതിലൊക്കെ പോകും.
പോവല്ലേ? എന്ന് മുതലാണ് ഈ ഒരു സ്റ്റേജ് പ്രോഗ്രാമിലേക്ക് ഇറങ്ങി തുടങ്ങിയത്?
ഞാൻ മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ് മുതൽ പാടുന്നുണ്ട് അല്ലേ?
അതെ. ആ.
അപ്പോൾ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഇപ്പൊ പലതരത്തിലുള്ള പാട്ടുണ്ട്, നാടൻ പാട്ടുണ്ട്, ശാസ്ത്രീയ സംഗീതമുണ്ട്, അങ്ങനെ ഹിന്ദുസ്ഥാനി ഗസലുകളൊക്കെ ഉണ്ട്. ഈ നാടൻ പാട്ടാണ് തന്റെ ശബ്ദത്തിന് വഴങ്ങുന്നത് എന്ന് മേഘ സ്വയം തിരിച്ചറിഞ്ഞതാണോ അതോ ആരെങ്കിലും പറഞ്ഞതാണോ മേഘ നാടൻ പാട്ട് പാടിയാലാണ് കൂടുതൽ നന്നാവുക എന്ന്?
അതെ, പറഞ്ഞിട്ടാണ് ഇതാക്കുന്നത്. ആദ്യം ഞാൻ കരോക്കെ ഗാനമേളയൊക്കെ ആയിരുന്നു പോയിരുന്നത്, ചാരിറ്റി. പിന്നെയാണ് ഏട്ടൻ വിളിച്ചു, ഞങ്ങളുടെ ടീമിലുള്ള ഒരു ഏട്ടൻ വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഒന്ന് പാടി വിട്ടു കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് കുട്ടി നാടൻ പാട്ടിന് കൊള്ളാം.
ശബ്ദം നാടൻ പാട്ടിനാണ് കൂടുതൽ മാച്ച് ആവുക എന്ന് പറഞ്ഞു അല്ലേ?
അതെ.
അന്ന് മുതൽ പിന്നെ ഇതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ഞാൻ കൂടുതലായി പാടാറ് ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് അങ്ങനത്തെ പാടാം.
അത് രണ്ടുപേര് പാടും.
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ലങ്ങയില വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ലങ്ങയില വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. തെക്കേല പാത്തുവിന്റെ മോളാണ് നല്ല കാണാൻ അഴകുള്ള ഖദീജ പിന്നെ ആരും കൊതിക്കണ മോളാണ്. തെക്കേല പാത്തുവിന്റെ മോളാണ്. ഒന്നാനാം നല്ലൊടിളം കവുങ്ങ് ലങ്ങനയില്ല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. അമ്മായിമാരൊന്നും വന്നതില്ലേ പെണ്ണിനെ അച്ചാരമൊന്നും കൊടുത്തതില്ലേ. അമ്മായിമാരൊന്നും വന്നതില്ലേ പെണ്ണിനെ അച്ചാരമൊന്നും കൊടുത്തതില്ലേ.
ഏതാണ് പ്ലസ് വൺ സബ്ജക്റ്റ്? ഏതാ?
ഞാൻ കൊമേഴ്സ്.
കൊമേഴ്സ് ആണ്. അപ്പൊ ഈ പഠിത്തത്തിന്റെ ഇടയിൽ എങ്ങനെയാണ് ഇതിനെല്ലാം കൂടി സമയം കണ്ടെത്തുന്നത്?
സമയം കണ്ടെത്താൻ ശനി ഞായറാണ് ക്യാമ്പ് വെക്കാറ് നാടൻപാട്ടിൻ്റെ, അങ്ങനെ പോവാറ്.
ആഹാ, പോവാറുണ്ടല്ലേ?
ഉം.
വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണല്ലേ?
അതെ.
ആരാ അച്ഛൻ പ്രോഗ്രാമിന് കൂടെയൊക്കെ വരുമോ?
ആ, അച്ഛനാണ് കൊണ്ടുപോവല്.
അച്ഛനാണ് കൊണ്ടുപോവുക അല്ലേ? അച്ഛൻ പാടും?
ആ, അച്ഛൻ പാടും, ചേച്ചി പാടും.
അച്ഛനും പാടും, അച്ഛനും ചേച്ചി എല്ലാവരും പാടും. അപ്പൊ മൊത്തത്തിലൊരു കലാകുടുംബാണ് അല്ലേ?
ഏ, പാടും. അതെ.
രണ്ട് പെൺകുട്ടികളാണ്.
ആ, അമ്മ സപ്പോർട്ട്.
അമ്മ പാടാറുണ്ടോ? നല്ല സപ്പോർട്ട് ചെയ്യും കൂടെ.
പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണിലും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്തമ്മ വിളിക്കണൊരൊച്ച പോലെ, എന്തമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു, അപ്പൻ തന്നല്ലേ പറയാറുള്ളു. പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിൽ മുഖം കണ്ടേ, കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ അതിഥി എന്ന് പറയുന്ന മേഘയാണ്. ഈ കൊച്ചു കലാകാരി അറിയപ്പെട്ടു തുടങ്ങുകയാണ്. നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിൽ ഇപ്പൊ മേഘ വന്നു തുടങ്ങിയിട്ടുണ്ട്. മേഘയ്ക്ക് ഒരു ഗായിക എന്നതിനപ്പുറം ഒരു പെർഫോമർ ആയിട്ട് അല്ലേ, ഒരു സ്റ്റേജ് പെർഫോമർ ആയിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹം.
അതെ.
ഈ ഒരു നാടൻ പാട്ടുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പഠനവും അതിനോടൊപ്പം തന്നെ പാട്ടുകളും കൊണ്ടുപോകുന്ന മേഘയുടെ അച്ഛനും സഹോദരിയും അമ്മയും എല്ലാവരും പാട്ട് താല്പര്യപ്പെടുന്ന, പാട്ടിനെ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കുടുംബമാണ്. അപ്പൊ മാത്രമല്ല നാട്ടുകാരിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ട് അല്ലേ?
ആ,
അപ്പൊ ഞാൻ ഇപ്പൊ മേഘയുടെ വീട് അന്വേഷിച്ചു വന്ന സമയത്ത് അവർ പറഞ്ഞ നാടൻ പാട്ടൊക്കെ പാടാൻ പോകുന്ന മേഘയല്ലേ എന്നാണ് ചോദിച്ചത്. അപ്പൊ തന്നെ അറിയാം, ഒരു നാടിന്റെയും കൂടെ ഒരു സപ്പോർട്ടും കരുതലും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു നല്ല കലാകാരൻ അല്ലെങ്കിൽ കലാകാരി മുന്നോട്ട് നന്നായിട്ട് പോകാൻ കഴിയും. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഒരുപാട് വേദികൾ മേഘയ്ക്ക് കിട്ടട്ടെ. കേരളം അറിയപ്പെടുന്ന ഒരു നല്ല കലാകാരി, നാടൻ പാട്ട് കലാകാരിയായി നല്ലൊരു സ്റ്റേജ് പെർഫോമറായിട്ട് മേഘ അറിയപ്പെടട്ടെ. നാളെ മേഘയുടെ നാട്ടിലെ ആളെന്നുള്ള നിലയിൽ അറിയപ്പെടാൻ ഞങ്ങൾക്കും ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും ഇതുപോലുള്ള കലാകാരന്മാരെ കൊണ്ടുവരുമ്പോഴേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தீந்தானே, சொப்பன சுந்தரி நான் தானே, நான் சொப்பன ലോകത്തിൻ തീന്താനേ.
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ലങ്ങനെയില്ല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂതാപ്പിനെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ലങ്ങനെയില്ല വിരിച്ചാടണ പാക്കവുങ്ങ് പാകവുങ്ങിൻ തല പൂതാപ്പിനെ പൂവൊന്നും നമ്മൾ കാണൂല. തെക്കേല പാത്തുവിന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, തെക്കേല പാത്തുവിന്റെ മോളാണ്. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ലങ്ങനെയില്ല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂതാപ്പിനെ പൂവൊന്നും നമ്മൾ കാണൂല. അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ലങ്ങനെയില്ല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂതാപ്പിനെ പൂവൊന്നും നമ്മൾ കാണൂല. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് ലങ്ങനെയില്ല വിരിച്ചാടണ പാകവുങ്ങ് പാകവുങ്ങിൻ തല പൂതാ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.